നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ബജറ്റ് അവതരണത്തിൽ പങ്കെടുക്കാതെ ഭരണസമിതി അംഗങ്ങൾ. 2 സ്ഥിരം സമിതി അധ്യക്ഷന്മാരുൾപ്പെടെ 5 പേരാണ് ബജറ്റ് ബഹിഷ്കരിച്ചത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ 2024-2025 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത് 5 ഭരണപക്ഷ അംഗങ്ങളില്ലാതെ. വെള്ളിയാഴ്ച വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പി രാജേഷ് എന്നിവർ മാത്രമാണ് ഭരണപക്ഷത്തു നിന്നുമുണ്ടായിരുന്നത്.
64 കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. ബഡ്ജറ്റിൽ ഊന്നൽ നൽകുന്ന മേഖലകൾ: കർഷകരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഉൽപാദന മേഖലയിൽ വിവിധ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നതിന് ഈ ബഡ്ജറ്റിൽ 74.86 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. നെൽകൃഷി, പച്ചക്കറി കൃഷി, മറ്റ് വിളകൾ എന്നിവയ്ക്ക് 41.62 ലക്ഷവും മൃഗസംരക്ഷണ മേഖലയ്ക്ക് 17.24 ലക്ഷവും ക്ഷീരവികസനത്തിന് 16 ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, കെ സുദേവൻ, ഇ കെ മനോജ് എന്നിവരാണ് ബജറ്റ് അവതരണത്തിൽ പങ്കെടുക്കാതിരുന്ന ഭരണപക്ഷ അംഗങ്ങൾ.
കഴിഞ്ഞ വർഷം നമുക്ക് തന്ന പൈസ മുഴുവൻ തന്നെ ചെലവഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഫണ്ട് വന്നാലേ നമുക്ക് ചെലവഴിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഘട്ടത്തില്, നിർവഹണ ഘട്ടത്തില് കഴിഞ്ഞ വർഷത്തെ കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവച്ചത് നന്നായി. അത് ഏതായാലും വരും ദിവസങ്ങളിൽ നടക്കും. നമുക്കറിയാം, ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് 31 വരെ. അപ്പൊ നമുക്കിതുവരെ കിട്ടിയ പൈസ മുഴുവൻ തന്നെ നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. ഇനി വന്നു കഴിഞ്ഞാലേ ചെലവഴിക്കാൻ പറ്റും. അതിന്റെ ബില്ലുകളൊക്കെ തന്നെ ശരിയാക്കാൻ നമ്മൾ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിലൊക്കെ പറഞ്ഞതുപോലെ നമ്മളത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരോട്, ഇനി ചെലവഴിക്കാനുള്ളവരോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരത് ചെയ്യും. മാലിന്യമുക്ത ഇതില് നമ്മൾ പറയുന്നത് പലരും പല വാർഡുകളിലും അതൊക്കെ തുടങ്ങാം എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമ്മൾ ഇത് എവിടെ തുടങ്ങിയാലും പ്രശ്നമാണ്. അപ്പൊ നമ്മള് എന്ത് കണ്ടു? നേരത്തെ പറഞ്ഞ പോലെ ബിജുവിന്റെ വാർഡിൽ 11-ാം വാർഡിൽ നമ്മൾ അതിനുള്ള സ്ഥലം എടുക്കാൻ പോവുകയാണ്. ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ അങ്ങനെ ശാശ്വതമായ ഒരു പരിഹാരം, അതിന് വേണ്ട സ്ഥലം എടുക്കാൻ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, താല്പര്യപത്രം ക്ഷണിച്ചതും അതനുസരിച്ച് നമുക്ക് 25,000 രൂപ കുറഞ്ഞ തരത്തില് നമുക്ക് സ്ഥലം തരാമെന്ന് പറഞ്ഞ വ്യക്തി അത് ഞാൻ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിൽ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇറങ്ങി പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ സ്ഥലം വാങ്ങിച്ച് ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ കഴിഞ്ഞ ദിവസം മാലിന്യമുക്ത അതിന്റെ അതെന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം മാലിന്യമുക്ത അതിന്റെ മീറ്റിങ്ങിന് പോയി. നമ്മുടെ പഞ്ചായത്തിന്റെ അത്ര പോലും മറ്റു പല പഞ്ചായത്തുകളും ചെയ്തിട്ടില്ല. ഞാൻ പൂർണ്ണമായും ചെയ്തു എന്നല്ല പറയുന്നത്, പക്ഷെ നമ്മുടെ 10ഓളം പ്രോജക്റ്റുകൾ നടപ്പിലാക്കി വരുമ്പോൾ നമുക്കത് പൂർണ്ണമായ തോതിൽ നല്ല രീതിയിൽ നടത്താനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് ഒരു സാങ്കേതികമായ അർത്ഥത്തിലെടുക്കുക. നമ്മളിപ്പോ പദ്ധതിയൊക്കെ ഇതിനെ ഡെവലപ്പിംഗ് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്.
പ്രതിപക്ഷത്തിലെ LDF അംഗങ്ങളായ സത്യഭാമ, ബിജു, KK Priyamvada, Ramadevi, O Premalatha, BJP അംഗങ്ങളായ സതി അപ്പത്ത്, മാലതി തുടങ്ങിയവർ ബജറ്റിൽ പങ്കെടുത്തു. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ബജറ്റാണെന്നും ബജറ്റിനെ പൂർണ്ണമായും എതിർക്കുന്നുവെന്നും ഇടതുപക്ഷ ജനപ്രതിനിധികൾ പറഞ്ഞു. ആവശ്യപ്പെട്ട പദ്ധതികൾ ഉൾപ്പെടുത്താമെന്ന ഉപാധികളോടെ ബജറ്റ് അംഗീകരിച്ചതായി BJP അംഗങ്ങളും പറഞ്ഞു. Right vision news, Kondazhy.